നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. എല്ലാ കണ്ണുകളും egypt ഇലേക്കാണ് ഉറ്റുനോക്കുന്നത്. അവിടെ egypt ഇൽ നിന്നുള്ള മധ്യസ്ഥ ശ്രമത്തിന്റെ അടിസ്ഥാനത്തിൽ israel പ്രതിനിധികളും ഹമാസിന്റെ പ്രതിനിധി സംഘവും അമേരിക്കൻ പ്രതിനിധി സംഘവും അവിടെ ചർച്ചകൾ നടത്തുകയാണ്. അതിനൊടുവിൽ യുദ്ധം അവസാനിക്കും, അല്ലെങ്കിൽ ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു അഭിപ്രായം വരികയും യുദ്ധം അവസാനിക്കുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. നാളെ ഒക്ടോബർ ഏഴാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് israel ഓട് അപ്രതീക്ഷിതമായിട്ടുള്ള ആക്രമണം നടത്തിയ ഹമാസ് ഇപ്പോൾ രണ്ട് വർഷം ഹമാസുമായുള്ള israel ഇലെ യുദ്ധത്തിന് നാളെയെങ്കിലും വിരാമമാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷം അവസാനിപ്പിക്കുന്നതിനായിട്ട് israel ഇൽ നിന്നും ഹമാസിൽ നിന്നുള്ള പ്രതിനിധികളാണ് egypt ഇൽ ഒത്തുകൂടിയിരിക്കുന്നത്. ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്ന വ്യക്തികളിലേക്കും ശ്രദ്ധ തിരിയുന്നുണ്ട്. കാരണം israel ഇനായി റോൺ ഡെർമറും ഹമാസിനായി ഖലീൽ അൽ ഹയ്യയും. അമ്പത്തിനാലുകാരനായിട്ടുള്ള റോൺ ഡെർമർ ഫെബ്രുവരി മുതൽ israel ഇന്റെ ചർച്ചാ സംഘങ്ങളെ നയിക്കുന്ന ഒരു വ്യക്തിയാണ്. രാജ്യത്തിന്റെ തന്ത്രപരമായ കാര്യമന്ത്രിയായി സേവനമനുഷ്ഠിക്കുന്ന അദ്ദേഹം പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഏറ്റവും അടുത്തതും വിശ്വസ്തനുമായ ഉപദേശകരിൽ ഒരാളായി പരക്കെ കണക്കാക്കപ്പെടുന്നു. ഫ്ലോറിഡയിലെ മിയാമി ബീച്ചിൽ മേയറായി സേവനമനുഷ്ഠിച്ച പിതാവിന്റെ മകനായി ജനിച്ചു വളർന്ന ഡെർമർ യു എസ് രാഷ്ട്രീയക്കാരുമായി, പ്രത്യേകിച്ച് റിപ്പബ്ലിക്കൻ പാർട്ടിക്കുള്ളിൽ ശക്തമായ ബന്ധം വളർത്തിയെടുത്തിട്ടുണ്ട്. മുൻപ് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ യു എസിലെ israel ഇന്റെ അംബാസഡറായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. പരമ്പരാഗത നയതന്ത്രത്തിനപ്പുറത്തേക്ക് ഡെർമറിന്റെ സ്വാധീനം വ്യാപിക്കുന്നു. അറബ് രാജ്യങ്ങളുമായുള്ള israel ഇന്റെ ബന്ധം സാധാരണ നിലയിലാക്കാനുള്ള ശ്രമങ്ങൾ ഉൾപ്പെടെയുള്ള സുപ്രധാന സംരംഭങ്ങൾക്ക് പിന്നിലെ ഒരു പ്രധാന തന്ത്രജ്ഞനായി യു എസ് ഇസ്രായേലി മാധ്യമങ്ങളും അദ്ദേഹത്തെ ഉദ്ധരിച്ചു. egypt ഇൽ ഗാസയെക്കുറിച്ചുള്ള നെതന്യാഹുവിന്റെ കാഴ്ചപ്പാടുമായി ഡെർമർ യോജിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്തത് ഹമാസിന്റെ പ്രതിനിധിയായി എത്തിയിട്ടുള്ള വ്യക്തിയെക്കുറിച്ചാണ്. ആരാണ് ഖലീൽ അൽ ഹയ്യ? ഗാസയ്ക്ക് പുറത്ത് ഹമാസ് സംഘത്തിലെ ഏറ്റവും മുതിർന്ന അംഗമായ അറുപത്തിനാലുകാരനായ ഖലീൽ അൽ ഹയ്യയാണ് ഹമാസ് പ്രതിനിധി സംഘത്തെ നയിക്കുന്നത്. ഖത്തറിൽ israel നടത്തിയ വധശ്രമത്തിൽ നിന്നും അൽ ഹയ്യ അടുത്തിടെ രക്ഷപ്പെട്ടു. ഈ സമയത്ത് israel ലക്ഷ്യമിട്ടിട്ടുള്ള വ്യോമാക്രമണങ്ങൾ നടത്തി. ഗാസ സിറ്റിയിൽ ജനിച്ച അൽ ഹയ്യ വളരെ കാലമായി ഹമാസിന്റെ പൊളിറ്റ് ബ്യൂറോ അംഗമാണ്. രണ്ടായിരത്തി ആറിൽ പലസ്തീൻ ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. വർഷങ്ങളായി നിരവധി വധശ്രമങ്ങൾക്ക് അദ്ദേഹം ഇരയായിട്ടുണ്ട്. മുൻപ് israel അദ്ദേഹത്തെ തടങ്കലിൽ വെച്ചിട്ടുണ്ട്. ദോഹയിൽ israel നടത്തിയ ആക്രമണത്തിൽ മകൻ ഹോമാമും ഓഫീസ് ഡയറക്ടർ ജിഹാദ് ലബാദും കൊല്ലപ്പെട്ടതുൾപ്പെടെ നിലവിലുള്ള സംഘർഷത്തിൽ മുതിർന്ന ഹമാസ് നേതാവിന് വ്യക്തിപരമായിട്ടുള്ള നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
ശനിയാഴ്ച പരസ്യമായി അദ്ദേഹം സംസാരിക്കവേ പറഞ്ഞത്, ഗാസയിൽ ഓരോ ദിവസവും ഞാൻ കാണുന്ന കൊലപാതകങ്ങളും നശീകരണങ്ങളും എൻ്റെ കുട്ടികളെയും പ്രിയപ്പെട്ടവരെയും നഷ്ടപ്പെട്ടതിന്റെ വേദന മറക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്നു. മുൻപ് നിരവധി ചർച്ചകളിൽ ഹമാസിന്റെ ചർച്ചാ സംഘത്തെ അൽഹയ്യ നയിച്ചിട്ടുണ്ട്. വെടിനിർത്തൽ ഉറപ്പാക്കാൻ മധ്യസ്ഥർ ശ്രമിക്കുമ്പോൾ അറബ് മുസ്ലിം പിന്തുണയ്ക്കായി വാദിക്കും. പ്രസിഡന്റ് ട്രംപിന്റെ മരുമകൻ ജാരഡ് കുഷ്നറും പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫും ചർച്ചകളിൽ അമേരിക്കയെ പ്രതിനിധീകരിക്കുന്നുണ്ട്. മുൻ മിഡിൽ ഈസ്റ്റ് സമാധാന സംരംഭങ്ങളിൽ കുഷ്നർ ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. കൂടാതെ ഹമാസ് നിരായുധീകരണം പോലുള്ള വിവാദപരമായ നിർദ്ദേശങ്ങൾ ഉൾപ്പെടുന്ന ട്രംപിന്റെ ഇരുപത് പോയിന്റ് വെടിനിർത്തൽ പദ്ധതിയിൽ ദ്രുതഗതിയിലുള്ള പുരോഗതിക്കായി അദ്ദേഹം ശ്രമിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള പദ്ധതി ചർച്ച ചെയ്യാൻ israel ഇൽ നിന്നും ഹമാസിൽ നിന്നുമുള്ള പ്രതിനിധികൾ യോഗം ചേരുന്നു. പദ്ധതിയുടെ പ്രധാന പോയിന്റുകളിൽ ഒന്നായ നിരായുധീകരണത്തിന് പാലസ്തീൻ ഗ്രൂപ്പ് പ്രതിജ്ഞാബദ്ധമല്ലെങ്കിലും ഡൊണാൾഡ് ട്രംപിന്റെ സമാധാന നിർദ്ദേശത്തിലെ ചില വ്യവസ്ഥകൾ ഹമാസ് അംഗീകരിച്ചതിനെ തുടർന്നാണ് യോഗം. ചർച്ചകൾ ഇനിയും പുറത്തു വരാനിരിക്കുന്നതിനാൽ ഫലങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കപ്പെടും. ഗാസയുടെ വിശാലമായ മേഖലയുടെയും ഭാവി രൂപപ്പെടുത്തുന്നതിൽ ജർമറും അൽഹയും നിർണായക പങ്ക് വഹിക്കുന്നു. ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കണമെങ്കിൽ ഗാസയിൽ israel നടത്തുന്ന കനത്ത ബോംബാക്രമണം അവസാനിപ്പിക്കേണ്ടതുണ്ട്. ബോംബിംഗ് അവസാനിപ്പിക്കണമെന്ന ട്രംപിന്റെ ആഹ്വാനമാണ് പ്രധാനമായും പാലിക്കുന്നതെന്നും israel പറയുന്നു. സൈന്യം പ്രഖ്യാപനം നടത്തിയ ശനിയാഴ്ച രാത്രി മുതൽ ഡസൻ കണക്കിന് പാലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിലും സൈനികരെ സംരക്ഷിക്കുന്നതിനാണ് പ്രധാനമായും പ്രതിരോധ ആക്രമണങ്ങൾ നടത്തുന്നതെന്ന് israel സൈന്യം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് നടന്ന യുദ്ധത്തിന് കാരണമായ ആക്രമണത്തിൽ ഹമാസ് നേതൃത്വത്തിലുള്ള തീവ്രവാദികൾ ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേരെ തട്ടിക്കൊണ്ടുപോയി, ആയിരത്തി ഇരുന്നൂറോളം പേരെ കൊലപ്പെടുത്തി. അവരിൽ ഭൂരിഭാഗവും സാധാരണക്കാരായിരുന്നു. ബന്ദികളിൽ ഭൂരിഭാഗവും വെടിനിർത്തൽ അല്ലെങ്കിൽ മറ്റ് കരാറുകളിലൂടെ മോചിപ്പിക്കപ്പെട്ടു. ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം ഞായറാഴ്ച യുദ്ധത്തിൽ പലസ്തീനികളുടെ മരണസംഖ്യ അറുപത്തിയേഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപതായതായും ഏകദേശം ഒരു ലക്ഷത്തി എഴുപതിനായിരം പേർക്ക് പരിക്കേറ്റതായും അറിയിച്ചു. കൊല്ലപ്പെട്ടവരിൽ എത്ര പേർ സാധാരണക്കാരോ പോരാളികളോ ആണെന്ന് മന്ത്രാലയം വേർതിരിച്ചിട്ടില്ല. എന്നാൽ മരിച്ചവരിൽ പകുതിയോളം സ്ത്രീകളും കുട്ടികളുമാണെന്ന് പറയുന്നു. മന്ത്രാലയം ഹമാസ് നയിക്കുന്ന സർക്കാരിന്റെ ഭാഗമാണ്. ഐക്യരാഷ്ട്രസഭയും നിരവധി സ്വതന്ത്ര വിദഗ്ധരും യുദ്ധകാല നാശനഷ്ടങ്ങളുടെ ഏറ്റവും വിശ്വസനീയമായ കണക്കായി ഇതിനെ കണക്കാക്കുന്നു. ഏതായാലും എല്ലാവരും ഉറ്റുനോക്കുന്നത് egypt ഇലെ cairo യിലാണ്. മൂന്ന് ആളുകൾ പ്രതിനിധി സംഘങ്ങളും അവിടെയുണ്ട്. ഇപ്പോഴും ചർച്ച പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായിരിക്കും അതിന് പിന്നാലെ സംഭവിക്കുക എന്നുള്ളതാണ്. ഹമാസ് ഇതുവരെയായിട്ടും ഇതിനോടൊരു സമ്മതം മൂളിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് israel ഇപ്പോൾ എഴുപത്തിരണ്ട് മണിക്കൂറായിരുന്നു ആദ്യം സമയം നൽകിയിരുന്നത്, പിന്നീട് അത് നീട്ടി. trump ആഗ്രഹിക്കുന്നത് പോലെ യുദ്ധം അവസാനിപ്പിച്ച് മിഡിൽ ഈസ്റ്റിൽ വീണ്ടും ഒരു സമാധാനവും ശാന്തതയും കൊണ്ടുവന്നു കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ തന്നെ തനിക്ക് അടുത്ത നൊബേൽ പ്രൈസ് അടിച്ചെടുക്കാനുള്ള പദ്ധതികളാണ് അദ്ദേഹത്തിന്റെ മനസ്സിലുള്ളത്.
പക്ഷേ ഇത് പരാജയമാവുകയാണെന്നുണ്ടെങ്കിൽ പിന്നീട് ഹമാസിന്റെ അന്ത്യം തന്നെയായിരിക്കും കാണാൻ സാധിക്കുക. കാരണം കൃത്യമായിട്ട് trump ഉം അതുപോലെ തന്നെ israel ഉം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത് അംഗീകരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല നാളെയായിരിക്കും ഗാസയ്ക്കുണ്ടാവുക. അല്ലെങ്കിൽ ഇതോടുകൂടി തന്നെ എല്ലാം അവസാനിക്കും. ഇതിനു മുൻപ് പല തവണയും മധ്യസ്ഥ ചർച്ചയ്ക്ക് ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അന്നൊക്കെ തന്നെ israel ആണ് അതിന് പിന്നോട്ട് നിന്നത്. പക്ഷേ israel ഇപ്പോൾ trump കൊണ്ടുവന്നിട്ടുള്ള ഇരുപതിന സമാധാന പദ്ധതികൾ israel അംഗീകരിക്കുമ്പോൾ ഇതൊരു പോസിറ്റീവായിട്ടുള്ള നീക്കമായിട്ട് കാണാം. പക്ഷേ അപ്പോഴും ഹമാസ് അതിനെ പൂർണ്ണമായി അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. ഏതായാലും ബന്ദികളുടെ ജീവൻ അതെന്താകും, അതൊരു ചോദ്യമാണ്. ഒപ്പം തന്നെ നാളെ ഒക്ടോബർ ഏഴ്, വെറും മണിക്കൂറുകൾ മാത്രമാണുള്ളത്. അതിനിടയിൽ ഒരു ശുഭകരമായിട്ടുള്ള വാർത്ത egypt ഇലെ cairo യിൽ നിന്ന് ലഭിക്കുമോ എന്നുള്ളത് കൂടി ലോകം ഏറെ പ്രതീക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നുണ്ട്. യുദ്ധം അവസാനിക്കട്ടെ. യുദ്ധം ഒരു രാജ്യവും ആഗ്രഹിക്കുന്ന കാര്യമല്ല. വീണ്ടും അവിടെ ശാന്തതയും സമാധാനവും പുലരട്ടെ എന്ന് തന്നെ നമുക്കും പ്രതീക്ഷിക്കാം.